വിവിധ മേഖലകളിൽ സുത്യർഹ സേവനം നടത്തിയവരെയും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുത്തോലി പഞ്ചായത്ത് ആദരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ നിർവഹിച്ചു.
മുത്തോലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന വിജയപഥം എന്ന ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീന ഭവൻ നിർവഹിച്ചു.
അപ്പം നമ്മുടെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിവിധ പ്രശ്നങ്ങൾ നമുക്ക് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എങ്കിലും ഇത് എത്ര കണ്ടാലും എത്ര കേട്ടാലും വീണ്ടും വീണ്ടും നമ്മൾ അതിലോട്ട് നമ്മുടെ കുട്ടികൾ പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിന്റെ, അധ്യക്ഷൻ പറഞ്ഞ പോലെ നമ്മുടെ ഫോണിന്റെ ഉപയോഗം, ലഹരിയുടെ ഉപയോഗം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ് നിങ്ങൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട സബ് ഇൻസ്പെക്ടർ ഉമേഷ് സാർ ഇവിടെ നൽകുന്നതായിരിക്കും.
ഇതോടൊപ്പം സമൂഹത്തിൽ പിടിമുറുക്കുന്ന ലഹരിക്കെതിരെ പ്രത്യേക ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. മക്കൾ അറിയാൻ മക്കളെ അറിയാൻ എന്ന പരിപാടിയിൽ ജനമൈത്രി സിവിൽ പോലീസ് ഓഫീസർ ബിനോയ് തോമസ് ക്ലാസ് നയിച്ചു. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും കുട്ടികളെ എങ്ങനെ രക്ഷിക്കാമെന്നതായിരുന്നു ക്ലാസ് വിഷയം. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജയ രാജു അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ രാജൻ മുണ്ടമറ്റം, പുഷ്പചന്ദ്രൻ, ഫിലോമിന ഫിലിപ്പ്, ഷിജുമോൻ CS, N K Sasikumar, Emmanuel Panakkal, Jiji Jacob, Sreejaya MP, panchayat secretary Sreekumar VK, റാണി ടീച്ചർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കുട്ടികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.